K S R T C driver mayor വിവാദത്തിൽ തിരുവനന്തപുരം നഗരമാതാവാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. എന്താണ് മേയർ ആര്യ രാജേന്ദ്രനെക്കുറിച്ചും യദുവിനെക്കുറിച്ചും തിരുവനന്തപുരത്തുള്ളവർക്ക് പറയാനുള്ളത്? വിശേഷിച്ച് ഇവിടെ നമ്മൾ നിൽക്കുന്നത് തമ്പാനൂർ കിഴക്കേക്കോട്ട സ്റ്റാൻഡിലാണ്. ഇവിടെ കിടന്നാണ് യദു വളരെ കാലം പ്രൈവറ്റ് ബസ് ഓടിയത്. ഇദ്ദേഹത്തിൻ്റെ സ്വഭാവ ദൂഷ്യമുണ്ടെന്നൊക്കെ വലിയ ആരോപണങ്ങൾ സി പി എം ഉയർത്തുന്നു. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ പൊതുജനങ്ങളോട്, ഇവിടെ ഇവിടെയുള്ള സ്ഥിരം ബസ്സുകാരോടും ഓട്ടോക്കാരോടും യാത്രക്കാരോടൊക്കെ ചോദിക്കുന്നു. ഈ വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് ന്യായം?
എന്ന് പറഞ്ഞാൽ ആര്യയുടെ തെറ്റ് തന്നെയാണ്, ആര്യ മേയറുടെ തെറ്റ് തന്നെയാണ് മെയിനായിട്ടുള്ളത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു K S R T C bus തടയാനുള്ള ഒരു അധികാരവും അവർക്ക് ആർക്കുമില്ല.
അപ്പോൾ ഇവർ കാണിച്ച തെറ്റാണെന്ന് എനിക്ക് ഞാൻ ഞാൻ പറയില്ല, എനിക്ക് തോന്നുന്നില്ല അവർ തെറ്റാ തെറ്റാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല.
എന്തെങ്കിലും പ്രശ്നം നടക്കുമ്പോൾ മെമ്മറി കാർഡ് കാണത്തില്ല, ഫയലുകൾ കാണത്തില്ല. ഇത് സ്ഥിര സംഭവമായിട്ട്
നമുക്കിപ്പോൾ രണ്ടുപേരും തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ജീവനക്കാരനെ ഇങ്ങനെയൊക്കെ ദ്രോഹിക്കണത് ഒട്ടും ശരിയല്ല.
ഇതുവരെയ്ക്കും അങ്ങനെ അവനെക്കുറിച്ച് ഒരു അലിഗേഷൻ ഇതുവരെ വന്നിട്ടില്ല. സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ അവരെ വളരെ പുച്ഛമായിട്ടാണ് കാണുന്നത്.
നേരെ രണ്ടു നേരം ജോലി കളഞ്ഞെന്നൊക്കെ പറയണേ, ഇനി അവൻ്റെ ജോലിയും പോകുന്ന.
ഞങ്ങൾ ഫീൽഡുകാരായത് ചിലപ്പം ഞങ്ങൾ പറഞ്ഞ പറയും, അത് അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു എന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കുള്ളൂ, ഒരിക്കലുമല്ല. ഏതോ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുക നല്ല നല്ലൊരു പുള്ളിയാണ് പുള്ളി.
ആ പയ്യൻ്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം.
നല്ല പയ്യനാണ്, ഡ്രൈവിങ് ഇതാണ്, പക്ഷേ സംസാരത്തിൽ അല്പം പ്രശ്നമാണ്.
മേജർ വേറെ കുഴപ്പമൊന്നുമില്ല, എം എ പുള്ളിയുടെ ഭർത്താവ് കുഴപ്പമല്ല, ഒന്നുമല്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ഈ പാവപ്പെട്ട പയ്യൻ്റെ തോളി കയറണം ശരിയല്ല. അതുകൊണ്ട്
ഒരിക്കലും K S R T C എന്നല്ല, സ്വകാര്യ ബസ്സുകളായാലും ഓട്ടോറിക്ഷ ആയാലും ഒന്നും അങ്ങോട്ട് തടഞ്ഞുകൂടാ. സഞ്ചാര സ്വാതന്ത്ര്യം വിലക്കുന്നതിന് തുല്യമല്ലേ.
അന്നാണ് വെള്ളം അടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, മറ്റുള്ള ഒരു പരിപാടിയുള്ള പയ്യനല്ല. അപ്പം അത്രയും ഒരു കാര്യം ചെയ്യുന്ന ഒരു പയ്യൻ്റെ പേരിൽ പെണ്ണ് കേസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ?
കാരണം ഇത്രയും ജനങ്ങളെയും കൊണ്ട് രാത്രിയും പകലുമായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് കിട്ടേണ്ടത്.
നിങ്ങളെല്ലാം അറിഞ്ഞാണല്ലോ അതെ mayor arya rajendran വിഷയം. അപ്പോൾ ഇതിനകത്ത് എന്തോ തോന്നുന്നത്, എങ്ങനെയായിരിക്കും നിലപാടെന്താ പറയാനുള്ളത്?
നിലപാടെന്ന് പറഞ്ഞാൽ ആര്യയുടെ തെറ്റ് തന്നെയാണ്, ആര്യ മേയറുടെ തെറ്റ് തന്നെയാണ് മെയിനായിട്ടുള്ളത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു K S R T C bus തടയാനുള്ള ഒരു അധികാരവും അവർക്ക് ആർക്കുമില്ല. അത് മെയിനായിട്ടുള്ള കേസ്. അതേപോലെ ഡ്രൈവറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസിനോട് പോലീസിനെ കംപ്ലയിൻറ്റ് ചെയ്യുക, അവർ വന്ന് നേരിട്ട് കസ്റ്റഡി എടുക്കും. അതേപോലെ തന്നെ ഇത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടി, പാസഞ്ചേഴ്സിനെ ഇത്രയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരു സത്യം പറഞ്ഞാൽ നല്ല കോടതി വിധിയായിരിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ മാന്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറുക്കൻ്റെ അടുത്ത് മാപ്പ്, സത്യം പറഞ്ഞാൽ പൊതു മാപ്പ് പറയാനാണ് അവർക്കുള്ള ആകെയുള്ള ഒരു ഉപായം. അത് മാത്രമേ ഉള്ളൂ.
ഇവിടെ കിടന്ന് വണ്ടി ഓടിയിട്ടുള്ള ആളാണ് യദു വർഷങ്ങളായിട്ട്.
ആ അറിയാം അറിയാം.
എങ്ങനെയുണ്ട് ആളുടെ ഒരു സ്വഭാവം?
ആൾ യാതൊരു കുഴപ്പമില്ലാതെ യാതൊരു ദുശീലങ്ങളുമില്ല. എന്ന് പറഞ്ഞാൽ മദ്യപിക്കുകയോ അതേപോലെ ശംഭു ഹാൻസ് അങ്ങനെയൊന്നും വെക്കുകയില്ല. എനിക്ക് നല്ല അറിയാമെന്നുള്ള ഒരു പയ്യനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കൂടെ വണ്ടി ഓടിയിട്ടുള്ളതാണ്.
ഇവർക്കെതിരെ പെണ്ണ് കേസൊക്കെയാണ് കൂടുതലും പറയുന്നത്, ഇയാൾക്കെതിരെ, ഈ യദു എന്ന് പറയുന്ന ഡ്രൈവർക്കെതിരെ.
എൻ്റെ അറിവിൽ ഇതുവരെയ്ക്കും ഇവിടെ ഇങ്ങനെ ഉണ്ടാ ഇത് ഇതിനെക്കുറിച്ചൊന്നും ഉണ്ടായിട്ടില്ല.
ഏതെങ്കിലും അപമര്യാദയെ?
അറി അറിയാൻ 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 പാടില്ല. ഇതുവരെയ്ക്കും അങ്ങനെ അവനെക്കുറിച്ച് ഒരു അലിഗേഷൻ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ചെറിയ ചെറിയ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടെന്നോ പാർട്ടി വൈസായിട്ട് എന്തൊക്കെ ഉണ്ടായിരുന്നെന്നോ അത് മാത്രമേ ഉള്ളൂ നമുക്ക്. അല്ലാതെ വേറൊന്നും അവനെക്കുറിച്ച് വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ചെറുക്കനാണ്.
തിരുവനന്തപുരത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ് ആര്യ.
ആ
ഇപ്പൊ ആര്യയെക്കുറിച്ചുള്ള തിരുവനന്തപുരത്തുകാരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
തിരുവനന്തപുരത്തിലെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതൊക്കെ കൊണ്ട് നാണം കെടുത്തുന്ന ഒരു ഒരിതാണ് ഇപ്പോൾ അവർ അവരെ കൊണ്ട് പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര നാണക്കേടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ. സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ അവരെ വളരെ പുച്ഛമായിട്ടാണ് കാണുന്നത്. കാരണം അത്രയ്ക്കൊരു ഒരു മേയർ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ആരുടെ ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല. അവരാണ് ഇത് എല്ലാം നിയമങ്ങളെല്ലാം നടപ്പിലാക്കാനുള്ള ഒരു ആൾ. അപ്പോൾ അവരിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? പാവപ്പെട്ട ജനങ്ങളപ്പോൾ ഇതിനേക്കാളും തിരിച്ചവരുടെ അടുത്ത് എങ്ങനെ പ്രതി പ്രതികരിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ നൂറ് ശതമാനം അവരെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നെന്ന് ചിലപ്പോൾ അറിയാൻ പറ്റും, അവരെ ചെക്ക് ചെയ്തിരുന്നെങ്കിൽ. അല്ലാതെ പുള്ളിക്കാരൻ മദ്യപിക്കില്ല. അതാ മിക്കുള്ള ഡ്രൈവർമാരും മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ നോക്കൂല. പിന്നെ ചിലപ്പം കഴിക്കും, തലേ ദിവസമൊക്കെ ചിലപ്പോൾ ക്ഷീണം കൊണ്ടൊക്കെ പോയി കഴിക്കുന്നവരെ കാണും. അല്ലാതെ മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചൊന്നും കാണില്ല. അവനെ ചെക്ക് ചെയ്തിട്ടൊന്നും കിട്ടിയതുമില്ല. അതേപോലെ തന്നെ മെമ്മറി കാർഡ് മെമ്മറി കാർഡ് ഇത്ര ഒമ്പത് വണ്ടി ഉണ്ടായിരുന്നു. ആ ഒമ്പത് വണ്ടിയിൽ ഒരു വണ്ടിയിൽ മെമ്മറി കാർഡ് മാത്രം കാണാനില്ലെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാണ്.
ഒരു ടോക്ക് എങ്ങനെയായിരിക്കും ഈ ഒരു വിഷയത്തിൽ?
ഇതിൽ അഭിപ്രായം ഞാൻ പറയുന്നില്ല.
അല്ല, ആരുടെ ഭാഗത്തായിരിക്കും ന്യായം എന്നുള്ളതാണ് ഈ കേസിൽ തോന്നുന്നത് അഭിപ്രായം?
ന്യായം ഇപ്പം അവർ ജനപ്രതിനിധികളാണ്. അപ്പം അവരെ മുമ്പിലോട്ട് പോയപ്പോൾ അവർക്ക് തെറ്റായിട്ടാണ് ഇദ്ദേഹം പോണേന്നുള്ള തോന്നലുണ്ടായി. അപ്പം അതിനൊന്ന് പ്രതികരിച്ചു. അപ്പം ഇതിന് മുമ്പായിട്ടൊരു സ്ത്രീ ട്രാൻസ്പോർട്ട് ബസ്സിനെ ആക്റ്റീവിലൊന്ന് ക്രോസ് ചെയ്ത് നിർത്തി കുറ്റവിചാരണ നടത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മീഡിയയും മനോരമ പത്രവും മാതൃഭൂമി പത്രവും ഒക്കെ അവരെ അവരെ ഹൈപ്പിലാണ് കൊടുത്തത്. അവർ സാധാരണ സ്ത്രീ. അപ്പം ഇതൊരു എം എൽ എ, ഒരു മേയർ, അത് ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രതിനിധികളായതുകൊണ്ടാണ് നിങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും എടുത്തു വച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു മനസ്സിലായ? അപ്പോൾ ചാനലുകളെല്ലാം ചർച്ചകളെല്ലാം ഈ അഞ്ച് ദിവസം കൊണ്ട് ഇവരെ കുറിച്ചാണ്.
അതെ അതെ.
പല രാജ്യത്ത് പല പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓരോ സംസാര രീതി അതൊന്നും ചർച്ച ചെയ്യാൻ വേണ്ടി ഇപ്പോഴത്തെ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. ഇത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതോ ഇത് ഈ ഡ്രൈവർ ഇതിനു മുമ്പും ഇതേപോലത്തുള്ള കേസുകൾ അകപ്പെട്ട വ്യക്തിയാണ്. പറഞ്ഞു മനസ്സിലായില്ലേ?
ആ, ഇവിടെ ഈ സ്റ്റാൻഡിൽ കിടന്ന് ഓടിയിട്ടുള്ള ഡ്രൈവറാണ്.
അതിനെതിരെ ഒരു നടിയും വന്നിട്ടുണ്ട്.
എന്താണ് അയാളെ കുറിച്ച് പറയാനുള്ളത്?
ഈ സ്റ്റാൻഡിലെ വണ്ടി ഇത് ഇവിടെ നമ്മൾ ഓട്ടോ ഡ്രൈവറാണ്, ചിലപ്പം ബസ്സെല്ലാം ഓടിയിട്ടുണ്ടാകും, അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല.
യദുവിനെ കുറിച്ച്. ആ ആ മേയറെ കുറിച്ചുള്ള വ്യക്തിപരമായിട്ടുള്ള
മേയർ നല്ല വ്യക്തിയല്ലേ അവർ?
അല്ല,
അവർ വേറെ ആരെയും ഒരു വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ മേയർ.
പക്വത കുറവുള്ള ഒരു സ്ത്രീയാണെന്നുള്ളൊരു അങ്ങനെയുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. പക്വത കുറവാണെങ്കിൽ ഇത് ഇത്രയും വലിയ ഒരു പാർട്ടിയുടെ സ്ഥാ ഒരു പാർട്ടി അവർക്കാണെങ്കിൽ സ്ഥാനം കൊടുക്കൂ. പക്വത പക്വത ഇല്ലാതെ മേലോട്ട് വരണം, അതാണ് പാർട്ടി നോക്കുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ? അത് അവർ പക്വതയില്ലെന്നൊന്നും പറയണ്ട. അവർ പക്വതയുള്ള സ്ത്രീനെ കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് പോകുന്നതന്നെ.
ഈ യദുവിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണെന്ന് തോന്നുന്നു?
അറിയില്ല, അത് അതറിയില്ല. അപ്പം അത് അയാൾ പറയുന്നതല്ല സത്യസന്ധതയൊന്നുമില്ല.
അയാൾ ഇതിനകത്ത് സത്യസന്ധതയാണോ?
അയാൾ പറയുമെന്ന് പറഞ്ഞാൽ അയാൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി മെമ്മറി കാർഡ് അയാളെ കണ്ടില്ല, പിടിച്ചില്ലെന്ന് പറഞ്ഞു. പിറ്റേന്ന് റിലീസായ ഉടനെ അയാളെ ഒന്ന് നോക്കിയെന്ന് പറയുന്നു. പലതും പല ഇതിലാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ടല്ലോ.
തീർച്ചയായും
പിന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എടുക്കണം. ഇപ്പം ഇത് കോടതിയിൽ നിന്ന് കേസാണല്ലോ, അത് കുറച്ച് കഴിഞ്ഞാൽ വന്ന കേസല്ലേ അത്, അതെന്താണ് നോക്കട്ടെ.
അതെ.
അപ്പം ഇവർ കാണിച്ച തെറ്റാണെന്ന് എനിക്ക് ഞാൻ ഞാൻ പറയില്ല, എനിക്ക് തോന്നുന്നില്ല അവർ തെറ്റാ തെറ്റാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല.
നമ്മളെ പൊതുജന ഒരു പ്രതികരണം എടുക്കാൻ വേണ്ടി.
നമ്മൾ പ്രത്യേകിച്ച് ഞങ്ങളെന്ത് പറയാൻ അതിനെക്കുറിച്ച്?
അല്ല, എന്താണ് അതിനകത്ത് തോന്നുന്നത്? ഒരു ആ മേയർ കാണിച്ച പക്വതപരമായ ഒരു നടപടിയായിരുന്നു അങ്ങനെ വണ്ടി തടയാമായിരുന്നോ?
ഒരിക്കലുമില്ല, ഒരു പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ
കാരണം അത്ര യാത്രക്കാർ ബുദ്ധിമുട്ടായില്ലേ.
ആ
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് ഞങ്ങളുടെ സുഹൃത്താണ്, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ പഴയ സുഹൃത്ത് ഡ്രൈവർമാരാണ്.
ആ
ഒരിക്കലും അവർ ന്യായീകരിക്കില്ല ആരും, ഞങ്ങൾ പുള്ളി ന്യായീകരിക്കില്ല, അവർ ന്യായീകരിക്കില്ല.
ആ
തെറ്റ് അവിടെ ഭാഗത്ത് ന്യായമ തെറ്റുണ്ട്.
മേയറിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എങ്ങനെയുണ്ട്? തിരുവനന്തപുരത്തെ നഗരമാതാവാണ്, എങ്ങനെയുണ്ട് ഇപ്പൊ കാണിച്ച പ്രവർത്തികൾ? ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ വിവാദങ്ങളിൽ വന്നിട്ടുണ്ട്, പക്ഷെ നല്ല മേയറാണെന്നുള്ള അഭിപ്രായമുണ്ട്. എന്താണ് പറയുന്നത്?
അഭിപ്രായം അഭിപ്രായം നല്ല നല്ല അഭിപ്രായമുണ്ട്, അഭിപ്രായം.
ആ, നല്ല അഭിപ്രായമുള്ളതാണ്. പക്ഷെ ഈ കാണിച്ച നടപടി തെറ്റായി പോയെന്നാണ്.
ഇത് ഇത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
യദുവിനെതിരെ വളരെ വികലമായ രീതിയിലുള്ള പെണ്ണ് കേസുകളും മറ്റു കേസുകളും ഒക്കെ പറയുന്നു, ആരോപണങ്ങൾ. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ വെറുതെ വെറുതെ ഇല്ല, ഒരിക്കലും ഇല്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങൾ ഡയറക്റ്റ് അറിയാമെന്നുള്ള ആൾക്കാർ ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
അങ്ങനെ എന്തെങ്കിലും അലിഗേഷൻ ഇവിടെ സ്റ്റാൻഡിൽ കേട്ടിട്ടുണ്ടോ?
ഒരിക്കലും ഞങ്ങൾ നമ്മൾ കേട്ടില്ല, അത് സംഭവമേ ഇല്ല.
ആ,
അതൊക്കെ ചുമ്മാ വെറുതെ പറയുന്നതാണ്.
അതെ അല്ലേ. ഈ വിവാദങ്ങളിൽ ഇത് സി പി എമ്മിന് പ്രതിച്ഛായ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അത് നോർമൽ ഉണ്ടാവുമല്ലോ
അപ്പൊ യദുവിന് അനുകൂലിച്ചാണ് ഇപ്പൊ പൊതുജനങ്ങളുടെ എല്ലാം പ്രതികരണം. പക്ഷെ നാളെ ഇത് മാറി മറിയുമോ എന്നുള്ളൊരു ആശങ്കയാണ്.
തീർച്ചയായിട്ടും. ഞങ്ങളൊരു ഫീൽഡുകാരായത് ചിലപ്പം ഞങ്ങൾ പറഞ്ഞ പറയും, അത് അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു എന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കുള്ളൂ. ഒരിക്കലും അല്ല. ഏതോ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുക, നല്ല നല്ലൊരു പുള്ളിയാണ് പുള്ളി.
ആ,
ഒരിക്കലും ആ പുള്ളി ആംഗ്യം കാണിച്ചെന്ന് പറയുന്നത് അത് വ്യക്തമായ ചിത്രമുണ്ടോ എന്താ കാണിച്ചെന്നുള്ളത് മനസ്സിലായില്ലേ?
അതെ. അപ്പൊ തീർച്ചയായിട്ടും പുള്ളിയുടെ വശത്താണ് ന്യായം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിനകത്ത് ആ പുള്ളിക്ക് അനുകൂലമായിട്ടൊരു വിധിയായിരിക്കുമോ വരുന്നത്?
ഇന്ന് ഇന്ന് പുള്ളി ഇന്ന് കേസാണ്, കോടതിയിലാണ്.
എന്താണ് പ്രതീക്ഷിക്കുന്നത് ചേട്ടൻ്റെ? അതെ അതെ,
അനുകൂലം വരുന്നു ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
അവന് നല്ല പയ്യനാണ്, ഡ്രൈവിങ് ഇതാണ്. പക്ഷേ സംസാരത്തിൽ അല്പം പ്രശ്നമാണ്.
ആ ആ
സംസാരം, സഹകരണം അതിലൊക്കെ പ്രശ്നമാണ്.
ആ അതാണ് പ്രശ്നമുണ്ട്. അപ്പൊ എന്താണ് അങ്ങനെ തോന്നാനൊരു കാരണം? ഈ
തോന്നാൻ നമ്മളായിട്ടൊക്കെ സഹകരിച്ച് പോണ പയ്യനായിരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട് പൊതുവേ ഉള്ളൊരു സ്വഭാവം ഇത്ര വ്യത്യാസങ്ങളൊക്കെ.
ഇവിടുത്തെ നഗരമാതാവാണ്, മേയറെ അറിയത്തില്ല, അബദ്ധം പറ്റിയതാണെന്നൊക്കെയാണ് ഈ പ്രശ്നത്തിന് ശേഷം യദു പറയുന്നതിനെ. അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ?
പക്ഷെ അത് അത് വാസ്തവമാണ്. കാരണം അവൻ അങ്ങനെയുള്ള ഒരു മറ്റുള്ളൊരു ബന്ധമുള്ള പയ്യനല്ല പയ്യൻ.
ആ
അത് ചിലപ്പോൾ അവൻ മേയർ അറിഞ്ഞുകൂടായിരിക്കാം, ചിലപ്പോൾ എം എൽ എ അറിഞ്ഞുകൂടായിരിക്കാം.
ആ
അതിപ്പോൾ പൊതുജനങ്ങൾക്ക് എല്ലാവരും അറിയണമെന്നില്ലല്ലോ.
അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ട് പറ്റേ ഇതിനകത്ത് മേയറുടെ ഭാഗത്ത് അങ്ങനെ ഒരു സ്വകാര്യ വാഹനം തടഞ്ഞൊരു പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ട്രാൻസ്പോർട്ടേഷൻ ആണ് K S R T C.
ആ
അതിനെ തടയാൻ അധികാരമുണ്ടോ?
ഒരിക്കലും അല്ല. K S R T C എന്നല്ല, സ്വകാര്യ ബസ്സുകളായാലും ഓട്ടോറിക്ഷ ആയാലും ഒന്നും അങ്ങോട്ട് അറിഞ്ഞുകൂടാ. അത് സഞ്ചാര സ്വാതന്ത്ര്യം വിലക്കുന്നതിന് തുല്യമല്ലേ?
തെറ്റായ നടപടിയാണെന്നാണോ വിശ്വസിക്കുന്നത്?
ആ, അത് തെറ്റായ നടപടി തന്നെയാണ്.
മേയർ നമുക്കിപ്പോൾ രണ്ടുപേരും തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ജീവനക്കാരനെ ഇങ്ങനെയൊക്കെ ദ്രോഹിക്കണത് ഒട്ടും ശരിയല്ല. മനസ്സിലായോ? ഒരു പാവമാണ്, ഒരു കൊച്ചു ചെറുക്കനാണ്, നമുക്ക് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. എൻ്റെ ഭാര്യ കളഞ്ഞിട്ട് അവനൊരു കൊച്ചുണ്ട്. അപ്പോൾ ആ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് അവൻ്റെ ജോലി പോയാൽ അവന് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു വണ്ടി പോകുമ്പോൾ അതിൽ അവരെ ബോർഡ് കാണും വണ്ടിയിൽ, അല്ലേ?
അതെ അതെ, ഔദ്യോഗിക വാഹനമാണെങ്കിൽ.
ആ ആണ്, അതിൻ്റെ ബോർഡ് കാണും. ഇത് അവരെ വണ്ടിയാണ്. അപ്പോൾ അതിൽ ആ ബോർഡൊന്നുമില്ല, ആ പയ്യനെ അറിയാൻ സാധിക്കില്ല. അത് അവനല്ല, നമുക്ക് പോലും അറിയാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് അവരെ തെറ്റ് തന്നെയാണ്. കാര്യം അവരെ വണ്ടി കൊണ്ട് ചേർത്തിട്ട് പിടിച്ചതും എന്നിട്ട് ആ അസഭ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതും ഇതൊന്നും ശരിയല്ല. പിന്നെ ഇവർ കാണിച്ച തെറ്റാണ്. അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ രീതിക്ക് അവർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാമായിരുന്നു. അത്ര യാത്രക്കാർക്ക് എന്ത് ബുദ്ധിമുട്ടായിരുന്നു. ആ എവിടെ ദൂരെ നിന്ന് എവിടുന്ന് വണ്ടി ഓടി വന്ന വണ്ടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവനതിൻ്റെ പ്രയാസം ഉണ്ടാവും. സാരമായ വെള്ളം കുടിക്കാനോ ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും പോകാൻ പറ്റില്ല ചിലപ്പോൾ. അത്രയ്ക്ക് ഒരു ഇതിലായിരിക്കും വരുന്നത്, റിസ്ക് എടുത്തായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്, അത് വളരെ തെറ്റാണ്. അവൻ്റെ പണി പോയി കഴിഞ്ഞാൽ അതിനേക്കാളും വിഷമമാണ്.
ഓക്കെ.
എന്ത് പറയാം, പയ്യൻ നമുക്ക് വേണ്ടപ്പെട്ട പയ്യൻ, മേയറും നമുക്ക് വേണ്ടപ്പെട്ട മേയർ. പക്ഷേ നമ്മൾ കണ്ടക്ടർമാർ ഡ്രൈവർമാർ നമ്മൾ ആ പയ്യൻ്റെ കൂടെയല്ലേ നിൽക്കുകയുള്ളൂ. പൊതുവെ ഇപ്പോൾ എല്ലാം തെളിവുകളെല്ലാം നോക്കുകയാണെങ്കിൽ യൂട്യൂബ് യൂട്യൂബ് ചാനൽ ഇവർ രണ്ടുപേരും കേസുകളേ ഉള്ളൂ. ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേയറുടെ ഭാഗത്താണ് അവൻ അവൻ എല്ലാവരും അനുകൂലിക്കുന്നുണ്ട്. ഇപ്പോൾ അവസാനം വന്നിട്ട് മെമ്മറി കാർഡ് വരെ പോയി. അവൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അഭിമുഖത്തിൽ പറയണമെന്ന് വെച്ചാൽ ഇനി ബസ്സും കൂടെ അപ്രത്യക്ഷമാവുമെന്നാണ് പറയണത്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അപ്പോൾ എങ്ങനെയുണ്ട് മേയറുടെ ഒരു ഇവിടുത്തെ ഇടപെടലൊക്കെ എങ്ങനെയുണ്ട്?
മേയർ മേയർ രണ്ടു നേരം ജോലി കളഞ്ഞെന്നൊക്കെ പറയണേ, ഇനി അവൻ്റെ ജോലിയും പോകുമെന്നുള്ള ഇത്. അപ്പം മെനഞ്ഞെന്നുള്ള അഭിമുഖത്തിൽ പറയണ അവനെ കൊട്ടേഷൻ കൊടുത്തെന്ന് എന്തോ ഒന്നും അറിഞ്ഞൂടാ, അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ.
ഏ കോടതിയാണ് പറയേണ്ടത് അല്ലേ?
ഇനിയെല്ലാം കോടതി.
അല്ല, ഈ ഒരു പ്രശ്നത്തിൽ മേയറുടെ ഭാഗത്ത് ന്യായമുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. ആ, അങ്ങനെ
ആ പയ്യൻ്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം.
അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഈ വാഹനം എങ്ങനെ ക്രോസ് ചെയ്തിട്ട് ബസ് തടയുന്നത് ശരിയായൊരു നടപടിയായി പോയോ?
അല്ല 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 ഒരിക്കലും അല്ല. മേയറിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്.
ഇപ്പോൾ ഇവരുടെ ഈ യദു എന്ന് പറയുന്ന ഡ്രൈവറുടെ ജോലി പോകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക, മാറ്റി നിർത്തിയേക്കുവാണ്. ഈ ഒരു നടപടി ശരിയാണ്? അപ്പോൾ കോടതി വരെ ഈ വിഷയം
ശരിയല്ല എന്ന് തന്നെയാണ് പൊതു അഭിപ്രായം.
ആ ഈ മേയർ തിരുവനന്തപുരത്തെ മേയറാണ്, ഇവിടുത്തെ നഗരമാതാവാണ്.
ആര്യ ആ
എങ്ങനെയുണ്ട് മേയറുടെ ഇടപെടലൊക്കെ?
പക്ഷേ ഈ പയ്യൻ്റെ കാര്യത്തിൽ വളരെ മോശമായി പോയെന്നാണ് അഭിപ്രായം.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ മേയർ പ്രവൃത്തികളൊക്കെ ഇവിടുത്തെ ജനങ്ങളോട്?
പ്രവൃത്തികളെ കൊള്ളാം, പക്ഷേ ഈ ഒരു പ്രവൃത്തി മാത്രം അവരെ ഇതിൽ അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
ആ പൊതുവെ ഉയരുന്ന ഒരു പക്വതപരമായുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന മേയർക്ക് ജാഗ്രത കുറവുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ ഉള്ള ഒരു മേയറാണോ അതോ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരാളാണോ?
നല്ല രീതിയിൽ ഇടപെടുന്ന ആളാണ്, പക്ഷേ ഈ ഒരു പ്രശ്നത്തിലാണ് അവരെല്ലാവരും വെറുത്തു പോയത്.
ആ ഒരു പ്രശ്നം യദുവിനെ തീരുമാനം
യദുവിനെ തിരിച്ചെടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ശരി.
ആഗ്രഹമല്ല, തിരിച്ചെടുത്തേ പറ്റൂ, അതാണ് ഏറ്റവും നല്ലത്.
നല്ലൊരു നല്ലൊരു പയ്യനാണ്.
എന്ന് വെച്ചാൽ ഇവർ ചെയ്തതെല്ലാം ഭയങ്കര ലോങ് ആയിപ്പോയി. അതുകൊണ്ടാണ് അവർ തിരിച്ചെടുക്കുന്നത്.
തെറ്റ് ഇവരുടെ ഭാഗത്ത് തന്നെയായിരുന്നു.
തെറ്റ് ഒരു ഭാഗത്ത് തന്നെ. വേറെ ഇവർ മേജർ വേറെ കുഴപ്പമൊന്നുമില്ല. എം എ ആ പുള്ളിയുടെ ഭർത്താവ് കുഴപ്പമല്ല, ഒന്നുമല്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ഈ പാവപ്പെട്ട പയ്യൻ്റെ തോളി കയറണം ശരിയല്ല. അതുകൊണ്ട് മാന്യമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്ത് തിരിച്ചെടുക്കണം അവനെ, എടുക്കുകയാണ് നല്ലത്.
ഇപ്പൊ പുള്ളി പുള്ളിനെ കേസ് കുത്തിപ്പൊക്കാൻ വേണ്ടി പഴയ കേസ്, പെണ്ണ് കേസ് എന്ന് പറയുന്നു, ലൈംഗിക ആരോപണം.
അതൊക്കെ ചുമ്മാ ചുമ്മാ ചുമ്മാ. ആള് ചെറുപ്പക്കാരനാണ്, ആളൊക്കെ പാവമാണ്. എവിടെയും സ്റ്റോപ്പിൽ വണ്ടി ചവിട്ടി കൊടുക്കും, അല്ലാതെ അത്യാവശ്യം വന്നാൽ അങ്ങനെയും ചവിട്ടി കൊടുക്കാറുള്ള പയ്യനാണ്. നമുക്കറിയുന്ന പയ്യനാണ് അവൻ. വേറെ കുഴപ്പമൊന്നുമുള്ളതല്ല. അതൊക്കെ ഈ ഈ വക കാര്യങ്ങളിൽ അവർ മുതലാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അല്ലാതെ അതൊന്നും ഇതിലുള്ളതല്ല.
ആള് ഹൺഡ്രഡ് പെർസെൻറ്റേജ്
ആ വളരെ നീറ്റാണ് പയ്യൻ. എന്നുവെച്ചാൽ ഇയാൾ തന്നെ ഇപ്പം ഇവിടെ വന്നിട്ട് നിർത്താൻ പറ്റാത്തടത്ത് നിന്ന് വണ്ടി കാണിച്ചാൽ കൃത്യമായിട്ട് നിർത്തി തരും. എന്തെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളെ വീട്ടിൽ ആർക്കെങ്കിലും സുഖമില്ലാതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകാനായിരിക്കും. അങ്ങനെയുള്ളൊരു മൈൻഡുള്ള പയ്യനാണ്.
മൈൻഡ്.
അപ്പം അവനെ ഈ വക കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ അത് പറയണം. അത് ഈ വക കേസിൻ്റെ ഒരു പ്രശ്നമാണ്, അതൊന്നും കാര്യമല്ല. അവനെ തിരിച്ചെടുക്കുക തന്നെ ചെയ്യണം. അവൻ നല്ലൊരു വ്യക്തിയാണ് പയ്യൻ. അതുപോലെ തന്നെ മേജറിൻ്റെ ഭാഗത്ത് നമ്മൾ വേറെ കുറ്റമൊന്നും പറയണില്ല. ഇത് ഭാഗത്ത് മാത്രമേ അവർക്ക് ഒരു തെറ്റായി പോയിട്ടുള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. അല്ല വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
പാർട്ടിക്കും ഇതിനകത്ത് ജാഗ്രത കുറവുണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
പാർട്ടിക്കാർക്ക് ജാഗ്രത കുറവുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. നമ്മൾ എന്ന് വെച്ചാൽ ഇതിലിപ്പം നോക്കുമ്പോൾ ശരിക്കും ഡ്രൈവറാണ്, ഡ്രൈവർ നല്ലൊരു പയ്യനാണ്, അവൻ മദ്യപാനിക്കൂല. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി, ഞാൻ പറയണ ഒരു വണ്ടി നമ്മൾ ഇങ്ങനെ റോഡിൽ നിന്നുകൊണ്ട് കൈ കാണിച്ച് ടക്കനെ ചവിട്ടി തരണമെങ്കിൽ അവൻ്റെ മൈൻഡിൽ എങ്ങനെയാണ്, ചിലപ്പോൾ ഒരു രോഗിയെ കൊണ്ടുപോകാനായിരിക്കും, അല്ലെങ്കിൽ ഒരു രോഗിക്ക് വേണ്ടി വണ്ടി പിടിക്കാൻ പോകാനായിരിക്കും. ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് പുള്ളി ചവിട്ടുന്ന ഒരു പയ്യ പയ്യനാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവനെ കൊണ്ട് വലിയ വ്യക്തിപരമായിട്ട് ഡ്രൈവർ നല്ലൊരു പയ്യനാണ്. അവൻ്റെ അടുത്ത് ഇതൊക്കെ ഒരു ഈ കേസിൽ അവരൊരു പ്രതി ഉണ്ടാക്കണതാണ്, അതിൻ്റെ കാര്യമൊന്നുമില്ല. പയ്യൻ നല്ലവനാണ്. മേജറിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായ തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്. അവർക്ക് അവരുടെ ഭാഗത്ത് നൂറ് ശതമാനം തെറ്റാണ്.
മേയറുടെ ഭാഗത്ത്
അതിൽ ഒരു ഒരിക്കലും അപ്പം അത്രയും ഒരു കാര്യം ചെയ്യുന്ന ഒരു പയ്യൻ്റെ പേരിൽ പെണ്ണ് കേസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? ഒരിക്കലും വിശ്വസിക്കില്ല. അന്നാണ് വെള്ളം അടിക്കില്ല, സോറ്റ് വലിക്കില്ല, മറ്റുള്ള ഒരു പരിപാടിയുള്ള പയ്യനല്ല. നമ്മൾ തന്നെ ദൂരെ കൂടെ നോക്കിയിട്ട് കണ്ടാലും അവനെ മനസ്സിലാക്കാം.
തന്നെ അതിനകത്ത് ആ ഒരു സി സി ടി വി ദൃശ്യങ്ങളിൽ ഒരു കവർ എടുത്ത് കളയുന്ന കണ്ടിട്ട് തമ്പാക്കിന്റെ കവറാണെന്നൊക്കെ പറയുന്നു, കൂളെന്ന് പറയുന്നത്, അങ്ങനെയുള്ള ദുരുപയോഗം ഉണ്ടോ?
തമാശ അതൊക്കെ അതൊക്കെ ചുമ്മാ ചുമ്മാ ഒരു പരിപാടിയില്ല പുള്ളി.
നിങ്ങൾ ആരെങ്കിലും കണ്ടത്?
ഇല്ല ഇല്ല ഇല്ല, ഒരു പരിപാടിയില്ല.
ഇല്ല
നമ്മളതൊക്കെ നല്ല തമാശ പറയും, അങ്ങനെയൊക്കെയുള്ള വെള്ളം വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിക്കണ അല്ലാതെ ഒരു പരിപാടിക്കും അവനില്ല.
ഇല്ല.
ആള് നീറ്റാണ്, അതിൽ നൂറ് ശതമാനം നീറ്റാണ്.
ഓക്കെ, ആ
പിന്നെ ഇവരെ ഭാഗത്തുണ്ടായ കുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കളഞ്ഞിട്ട് ഒരു ക്ഷമാവാദത്തോടെ ഒരു സോറി പറഞ്ഞ് ക്ഷമാവാദത്തോടെ തീർത്ത് പയ്യന് ജോലിയും കൊടുത്ത് അങ്ങ് പോകുന്നതാണ് നല്ലത്.
മറക്കാനുള്ളൂ. ആ ഒരു സോറി പറയുമ്പോൾ തീരുന്ന പ്രശ്നമുള്ളൂ.
എന്ന് വെച്ചാൽ നല്ലൊരു വ്യക്തിയാണ്. ഡ്രൈവർമാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ കണ്ടിട്ടുണ്ട് അവൻ പലയിടത്തും ആൾക്കാർ ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്ക് വണ്ടി ചവിട്ടി കൊടുക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല.
ഒരു വിഷയത്തിൽ ആരുടെ ഭാഗത്തായിരിക്കും ന്യായം?
സോറി, ഞാൻ ന്യൂസ് കേട്ടിട്ടില്ലായിരുന്നു. ഓൾമോസ്റ്റ് ഞാൻ വർക്കും കാര്യങ്ങളായതുകൊണ്ട് ഭയങ്കര ബിസിയായിരുന്നു.
ആ വിഷയം എന്ന് പറയുന്നത് ഈ K S R T C bus തടഞ്ഞു നിർത്തിയിട്ട് മേയർ വണ്ടി വട്ടം വെച്ചിട്ട് ഡ്രൈവറെ അപമാനിച്ചു എന്നാണ് വിഷയം. അപ്പം അങ്ങനെ ഈ അവർ ഉദ്യോ ഔദ്യോഗിക വാഹനത്തിലല്ല എത്തിയത്. അപ്പോൾ യദുവിൻ കേസ് കിടക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഭാഗത്ത് മേയറുടെ ഭാഗത്ത്?
അപ്പോൾ ബസ് തടഞ്ഞതിൻ്റെ പേരിൽ കേസ് എടുക്കണം.
മേയർ എങ്ങനെയുണ്ട്? ആര്യ രാജേന്ദ്രൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പോരാ?
പോരാ പോരാ.
എങ്ങനെയുണ്ട്? മുമ്പ് ഇതുപോലെ വിവാദങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ടോ മേയർ?
ആര് മേയർ അറിയില്ല, മേ ബി ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല പ്രോപ്പറായിട്ട്. ഓക്കെ,
ആ മേയറുടെ ഒരു രീതികളൊക്കെ എങ്ങനെയുണ്ട്? നല്ലൊരു അഭിപ്രായം
അല്ല, അവരെ ഭരണം തന്നെ ശരിയല്ല.
തീരെ ശരിയാണ്,
പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ ഭരണം തീരെ ശരിയല്ല, മാറേണ്ടതുണ്ട്.
മാറേണ്ടതുണ്ട്.
കേരളം ഇപ്പോൾ നാശത്തിലേക്കാണ് പോകുന്നത്.
കെ എസ് ആർ ടി സിയിലെ ആ ഡ്രൈവർ ഭാഗത്താണ്.
അതെ അല്ലേ?
അതെ,
മേയറുടെ ഇവിടുത്തെ ഇടപെടലൊക്കെ എങ്ങനെയുണ്ട്? തിരുവനന്തപുരം നിവാസികളാണല്ലോ, എന്താ പറയാനുള്ളത്?
മേയറിനെ കുറിച്ച് വലിയ അഭിപ്രായമില്ല എങ്കിലും ഒരു K S R C driver എന്ന രീതിയിൽ അങ്ങേരുടെ ഒരു പക്ഷം നോക്കുമ്പോഴത്തേക്കും അങ്ങേർക്കാണ് ന്യായം.
ന്യായമുണ്ട്, അതുകൊണ്ട് പുള്ളിക്ക് നീതി കിട്ടണം,
ഓക്കെ, കിട്ടണം, ഉറപ്പായിട്ടും കിട്ടണമെന്നാണ് പറയുന്നത്. കാരണം ഇത്രയും ജനങ്ങളെയും കൊണ്ട് രാത്രിയും പകലുമായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങേർക്ക് തന്നെയാണ് കിട്ടേണ്ടത് ഉറപ്പായിട്ടും.
കിട്ടേണ്ടത്. ഓക്കെ, ആണ് ഈ ഒരു
മോനെ, പത്ര വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്.
ആ
അതിൽ ഡ്രൈവർ ഭാഗം ക്ലിയറാണ്, അയാൾ പോയ കറക്റ്റാണ്. arya rajendran ഈ ലോകം മുഴുക്കെ, ഈ കേരളം മാത്രമല്ല ഈ ലോകം മുഴുക്കെ, അത് കുറച്ച് പ്രായക്കുറവിൻ്റെയാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എം എൽ എ എന്ന് പറഞ്ഞവന് ആർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതങ്ങനെ ഇരിക്കട്ടെ. പക്ഷേ ഇപ്പോൾ ഈ ഏതോ ഒരു സിനിമാ നടി, ഇപ്പം കാണുന്നവരെല്ലാം സിനിമാ നടിയാണല്ലേ. പണ്ട് സിനിമാ നടി എന്ന് പറഞ്ഞാൽ ഇന്ന നമുക്കറിയാം, ഇത്ര സിനിമാ നടി ഇന്ന സംവിധായകൻ എത്രയേ ഉള്ളൂ. ഇന്ന് അങ്ങനെയല്ല, കാണുന്നവരെല്ലാം സിനിമാ നടി സംവിധായകർ. അപ്പോൾ അവളെ ഇതേപോലെ ഈ പയ്യൻ അവളെ ബാക്കി ഫ്രണ്ടിൽ കൊണ്ട് കയറ്റി, പിന്നെ ബാക്കിൽ കൊണ്ട് കയറ്റി ആർ ടി എടുത്ത് പറഞ്ഞപ്പോഴത്തേക്കാണ് നാടകം കളിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു കൺഫ്യൂഷനായി, ഇയാൾ അതും ചെയ്യുന്നു ഇത്. അപ്പോൾ ഇയാൾക്ക് പെണ്ണുങ്ങൾ വല്ല ഫ്രണ്ടിൽ കയറി പോകുന്നത്, ഒരു പെണ്ണ് ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് പൊതുവേ മറ്റാർക്കും സത്യം പറഞ്ഞാൽ ബാക്കിൽ നിന്ന് പോകുന്നവർക്ക് പോകാൻ പറ്റില്ല. ഇനി പെണ്ണുങ്ങൾ തെങ്ങിക്കയറുമെന്ന് പറഞ്ഞാലും ശരി, എന്ത് ചെയ്യുന്നവർ ചെയ്യാമായിരിക്കാം. പക്ഷേ ഒരു പെണ്ണുങ്ങൾ ബാക്കിൽ പോയി ഒരു സ്കൂട്ടറുകാരനും പോകാൻ പറ്റും വിശ്വസിക്കുക. ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ ചവിട്ട്, പണ്ടൊക്കെ പ്രൈവറ്റ് ബസ്സിൻ്റെ അടിയിലാണ് ആൾക്കാർ ചെന്ന് കയറും, ഒറ്റ ചവിട്ടാണ്. അതുപോലെ അതിനേക്കാളും ഗതികേട്ട അവരെ കാര്യം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയാണോ എന്നൊരു ചെറിയൊരു ഇമേജ് കുറവ്, കൺഫ്യൂഷൻ ഒക്കെ ഇയാളെ കാര്യത്തിലുണ്ട്. പക്ഷേ അതിന് മുമ്പ് വരെയും അയാളെ ഭാഗത്തായിരുന്നു ന്യായം പൊയ്ക്കൊണ്ടിരുന്നത്.
ന്യായം.
പിന്നെ ഈ പിന്നെ വേറൊന്ന് നടക്കുന്നുണ്ട്, അതിനകത്തുനിന്ന് ആ മെമ്മറി കാർഡ് കണ്ടില്ല.
അതെ, ബസ്സിനകത്ത്.
ഏ എന്തെങ്കിലും പ്രശ്നം നടക്കുമ്പോൾ മെമ്മറി കാർഡ് കാണത്തില്ല, ഫയലുകൾ കാണത്തില്ല. ഇത് സ്ഥിര സംഭവമായിട്ട് ഞാനൊരു പാർട്ടിയുടെ അനുഭാവിയൊന്നുമല്ല, പക്ഷെ ആര് ഭരിച്ചാലും ഒരു പട്ടി കയറിയ കസേര പാവപ്പെട്ടവന് ഉപയോഗം വേണം. അതാണ് എൻ്റെ ഒരു രീതി. ഇതാ ഇതാ ഇത്രയും പറഞ്ഞ അവസാനിപ്പിക്കുന്നു. ശരി.